നിങ്ങളെല്ലാവരും I O S eighteen update ചെയ്തോ? പലരും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, ഞാനും ചെയ്തിട്ടില്ല. കാരണം ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാൻ കരുതി. ഇതിന് നേരത്തെയുള്ള പല വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പല നമ്മളറിയുന്ന സുഹൃത്തുക്കളിതൊക്കെ അപ്ഡേറ്റ് ചെയ്തപ്പോൾ സ്ക്രീൻ അടിച്ചു പോയൊരു ഇഷ്യൂ, പ്രത്യേകിച്ച് തേർട്ടീൻ സീരീസിലാണ് സംഭവിച്ചത്. ഇപ്പോൾ എന്റേത് ഈ തേർട്ടീൻ പ്രോ ആണ്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ട് റിസൾട്ടൊക്കെ അറിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കൂടുതൽ ആളുകളൊന്നും അങ്ങനെ ഒരു ഇഷ്യൂ കണ്ടില്ല. അതുകൊണ്ടാണ് അപ്ഡേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഫോണ് ഒന്ന് ബാക്കപ്പ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ഐക്ലൗഡ് ഉള്ളവരാണെങ്കിൽ, ഐക്ലൗഡ് പർച്ചേസ് ചെയ്തവരാണെങ്കിൽ ഐക്ലൗഡിലേക്ക് ചെയ്യുക. അതല്ലെങ്കിൽ ഇതുപോലെ കമ്പ്യൂട്ടറിൽ ഐട്യൂൺ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സിസ്റ്റത്തിൽ ബാക്കപ്പ് ചെയ്ത് വെക്കാൻ സാധിക്കും. സോഫ്റ്റ്വെയർ അപ്ഡേഷനിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് എയ്റ്റീൻ വന്ന് കിടക്കുന്നുണ്ടാവും. ഇതിപ്പോൾ എൻ്റെ രണ്ടും കിടക്കുന്നുണ്ട്. എയ്റ്റ് സെവൻറ്റീൻ പോയിൻറ്റ് സെവൻറ്റീൻ ചെയ്തിട്ടില്ല, ഇവിടെ താഴെ വന്നിട്ട് എയ്റ്റീനും കാണുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഓൾറെഡി ഇത് ബാക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ഇതുപോലെ ഐട്യൂൺസിൽ അറിയാത്ത സുഹൃത്തുക്കളാണെങ്കിൽ മാത്രമല്ലോ, നിങ്ങൾ ഐട്യൂണുമായിട്ട് കമ്പ്യൂട്ടർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നോന്നില്ല ഒരു ഓപ്ഷനായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണുക. ഡൗൺലോഡ് ആൻഡ് അപ്ഡേറ്റ് കൊടുത്ത് അതിൽ നേരിട്ട് ഇപ്പോൾ ഈ കാണുന്ന സോഫ്റ്റ്വെയർ സെവൻറ്റീൻ പോയിൻറ്റ് സിക്സ് ആണ്. ഡൗൺലോഡ് ഓൺലി കൊടുത്തിട്ട് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തിടാം, ഡൗൺലോഡ് ആൻഡ് അപ്ഡേറ്റ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിടാം. ഞാൻ വേറെ ക്യാൻസൽ അടിച്ചു. അപ്പോൾ ഇതുപോലെ കണക്ട് ചെയ്തതിന് ശേഷം ഈ മുകളിൽ കാണുന്ന ഈ ഒരു ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഐഫോണിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണാം. താഴെയായിട്ട് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കലി ബാക്കപ്പ് അവിടെ ഐക്ലൗഡ് ആയിരിക്കും. ഐക്ലൗഡ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കുക, ഐക്ലൗഡ് എല്ലാവർക്കും. അതല്ലെങ്കിൽ this computer എന്ന് കൊടുത്തിട്ട് ഇവിടെ ബാക്കപ്പ് നോ എന്ന് കൊടുത്ത് നിങ്ങളുടെ സിസ്റ്റത്തിലിത് ബാക്കപ്പ് ചെയ്ത് വെക്കുക. ഒരു സേഫ്റ്റിക്ക്, ഒരു മേജർ അപ്ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു സേഫ്റ്റിക്ക് നിങ്ങളെ എന്തായാലും ഒന്ന് ബാക്കപ്പ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനുശേഷം അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം വീഡിയോ. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, ഗ്രീൻ സ്ക്രീൻ ആയാൽ അതും കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ബാക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നേരിട്ട് അപ്ഡേറ്റ് കൊടുക്കുകയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ബാറ്ററി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാർജിലിട്ടിട്ട് ചെയ്യരുത്, കാരണം ഫോൺ ഹീറ്റാകുമ്പോഴാണ് കൂടുതൽ ആ ഒരു ഗ്രീൻ സ്ക്രീൻ ഇഷ്യൂ ഒക്കെ വന്നിരുന്നതെന്ന് പറഞ്ഞു. ഇതൊരു നിങ്ങൾക്ക് നോക്കിയാൽ അവിടെ കാണാം ഏകദേശം ഒരു four three point five fifty nine G ബിയുടെ ഒരു അപ്ഡേഷനാണ്. അവിടെ തന്നെ ഫോൺ ചൂടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ഹീറ്റില്ല സ്ഥലത്ത് ഒന്നും അല്ലാതെ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എ സി ഉണ്ടെങ്കിൽ എ സി ഉള്ള റൂമിൽ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നേരിട്ട് അപ്ഡേറ്റ് നോ എന്ന് കൊടുത്തു. പാസ്വേഡ് അടിച്ചിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ അഗ്രി ചെയ്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അപ്ഡേഷൻ കഴിഞ്ഞു, പണിയൊന്നും കിട്ടിയിട്ടില്ല. ധൈര്യമായിട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ രീതിയിൽ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക ചെയ്യുമ്പോൾ. ഇതിൻ്റെ അപ്ഡേഷൻ്റെ കുറിച്ചുള്ള വീഡിയോസൊക്കെ വന്ന മാറ്റങ്ങളൊക്കെ നിങ്ങൾ പല വീഡിയോസായിട്ട് കണ്ടിട്ടുണ്ടാവും. എസ്പെഷ്യലി ഈ കൺട്രോൾ പാനലിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതിലുപരി ഈ ക്യാമറയിൽ നമ്മൾ ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്നവർ കുറേ കാലങ്ങളായിട്ട് പറഞ്ഞ് കളിയാക്കിയിരുന്നൊരു സാധനമായിരുന്നു വീഡിയോയിൽ പോസ് എന്നുള്ള സംഭവം. അത് വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡിൽ ആൻഡ്രോയിഡിലൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവം ഈ ഒരു I O S eighteen വന്നപ്പോഴാണ് വീഡിയോ പോസ് ചെയ്യുന്ന സംഭവമൊക്കെ Apple കൊണ്ട് കൊടുക്കുന്നത്. ഏതായാലും ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു എയ്റ്റീനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യുക. ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.